നമസ്കാരം. ബാലരാമപുരത്തെ 2 വയസ്സുകാരിയുടെ മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സംശയങ്ങൾ എത്തി നിൽക്കുന്നത് കൂട്ട ആത്മഹത്യയിലേക്ക്. വീട്ടിൽ കുരുക്കിട്ട നിലയിൽ കയറ് കണ്ടെത്തിയതാണ് ഈ സംശയങ്ങൾക്ക് കാരണം. അതേസമയം കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ. കുഞ്ഞിന്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയുടെ അമ്മ, അച്ഛൻ, അമ്മയുടെ സഹോദരൻ, അമ്മയുടെ അമ്മ എന്നിവരെ ചോദ്യം ചെയ്തു വരികയാണ്. 2 ദിവസം മുമ്പ് കുടുംബം 30 ലക്ഷം രൂപ കാണാനില്ലെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തില്ല. പരാതി വ്യാജമെന്ന സംശയം തോന്നിയതോടെയാണ് പോലീസ് കേസെടുക്കാതിരുന്നത്. കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുമേറെയുണ്ട്. അതിനാൽ തന്നെ കുടുംബാംഗങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്തു വരികയാണ്. പുലർച്ചെ എഴുന്നേറ്റ് വീട്ടുജോലിക്കായി മാറുമ്പോൾ കുഞ്ഞ് ഉണർന്നിരിക്കുകയായിരുന്നു എന്നായിരുന്നു അമ്മ പ്രാഥമികമായി നൽകിയ മൊഴി. ആദ്യം കുട്ടിയുടെ അമ്മ പോലീസിനോട് പറഞ്ഞത് തന്നോടൊപ്പം ഉറങ്ങാൻ കിടന്നു എന്നായിരുന്നു. പിന്നീട് സഹോദരനൊപ്പം എന്ന് തിരുത്തി. സഹോദരന്റെ മുറിയിൽ പുലർച്ചെ തീപിടുത്തമുണ്ടായി. പുലർച്ചെ 5:30-ക്ക് കുട്ടി കരഞ്ഞതായും അമ്മ പോലീസിനോട് പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെ മുത്തച്ഛൻ മരിച്ചതുമായി ബന്ധപ്പെട്ട മരണാനന്തര ചടങ്ങ് വീട്ടിൽ നടന്നിരുന്നു. സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടായിരുന്നതായിട്ടാണ് വിവരം. മുൻപ് വീട്ടിൽ ചില ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നതായി അയൽവാസികൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലും സ്ഥിരീകരണം ലഭിക്കണം. അമ്മയുടെ സഹോദരൻ മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണെന്ന് പോലീസ് പറയുന്നു. പുറത്തുനിന്ന് ആരുടെയും ഇടപെടലുണ്ടായതിനും തെളിവില്ല. ബന്ധുക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് വിവരം. ഈ വീട്ടിൽ ചെറിയൊരു തീപിടുത്തമുണ്ടായിരുന്നു. അമ്മയുടെ സഹോദരൻ കിടന്നിരുന്ന മുറിയിലായിരുന്നു തീപിടുത്തമുണ്ടായത്. അതിനുശേഷം തീയണയ്ക്കാനായി വെള്ളം എടുത്തൊഴിച്ചിരുന്നു. ഇതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതായ വിവരം അറിയുന്നതെന്നാണ് വീട്ടുകാർ പറഞ്ഞതെന്ന് സ്ഥലത്തെത്തിയ എം വിൻസെന്റ് MLA പറഞ്ഞിരുന്നു. കുഞ്ഞിനെ കാണാനില്ലെന്ന വാർത്ത വന്നതോടെയായിരുന്നു MLA ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയത്. അപ്പോൾ മണ്ണെണ്ണയുടെ മണം അവിടെ ഉണ്ടായിരുന്നുവെന്നും വെള്ളം ഉപയോഗിച്ച് തീ അണച്ചിരുന്നുവെന്നുമാണ് വിവരം. ചുറ്റുമതിലുള്ള കിണറ്റിൽ മുട്ടിൽ ഇഴഞ്ഞോ അല്ലാതെയോ കുട്ടി തനിയെ വീഴാൻ സാധ്യതയില്ലെന്ന് MLA ഉൾപ്പെടെയുള്ളവർ പറയുകയും ചെയ്തിരുന്നു.